ഇതാണ് മൊത്ത കച്ചവടക്കാർ നമുക്ക് നൽകിയ സാമ്പിൾ. ഇത് പരിശോധിച്ച് ഉറപ്പിക്കേണ്ടതുണ്ട്. അതിനായി തിരുവനന്തപുരത്തുള്ള സർക്കാർ ലാബിലേക്ക്. 9 ദിവസങ്ങൾക്ക് ശേഷം ഫലം ലഭിച്ചു. നമ്മൾ കൊടുത്ത സാമ്പിളിനെ വെളിച്ചെണ്ണ എന്ന് വിളിക്കാൻ പോലും ആവില്ലെന്നാണ് റിപ്പോർട്ട് സാക്ഷ്യപ്പെടുത്തുന്നത്. വെളിച്ചെണ്ണയുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്ന 20 ഘടകങ്ങളിൽ 14 എണ്ണവും പരാജയം. രാജ്യത്തെ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡ പ്രകാരം വിൽക്കാനോ ഉപയോഗിക്കാനോ സാധിക്കില്ല എന്ന് റിപ്പോർട്ടിൽ ഉറപ്പിക്കുന്നു. 50% വില കുറഞ്ഞ ഓയിലുകൾ ചേർത്തിട്ടുണ്ടെന്നും സാക്ഷ്യപ്പെടുത്തൽ.
ഇതിൽ നല്ലവണ്ണം അഡൾട്രേഷൻ നടന്നിട്ടുണ്ട്. ഒരു പർട്ടിക്കുലർ പെർസെൻറ്റേജിൽ നമ്മൾ ഇവിടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിത് കണ്ടുപിടിക്കാൻ പോലും പറ്റത്തില്ല. കാര്യം കോക്കനട്ട് ഓയിലിന്റെ എല്ലാ സ്റ്റാൻഡേർഡ്സും തരും, പക്ഷേ അതിനകത്ത് ഓയിലും കാണും. പക്ഷേ ഇത് അതിനേക്കാൾ വളരെ കൂടുതലായിട്ട് വില കുറഞ്ഞ ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഈ എണ്ണ വിൽക്കുന്നവരും ഇതുപയോഗിച്ച് ഭക്ഷണമുണ്ടാക്കി വിളമ്പുന്നവരും നമ്മളെ കാർന്നു തിന്നുന്ന രോഗങ്ങളിലേക്ക് നയിക്കുകയാണെന്ന് ഡോക്ടർമാരും സാക്ഷ്യപ്പെടുത്തുന്നു.
അത് നമ്മളുടെ വൃക്കകളെയും കരളിനെയും കുടലിനെയും എല്ലാം ഗുരുതരമായിട്ടുള്ള രീതിയിൽ ബാധിക്കും. അതോടൊപ്പം തന്നെ ഹൃദയാഘാതം പോലെ പക്ഷാഘാതം പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത സാധാരണ ഓയിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ പതിന്മടങ്ങായിട്ട് മാറും മായം കലർന്ന എണ്ണ ഉപയോഗിച്ചു കഴിഞ്ഞാൽ.
ഭക്ഷ്യവിഷബാധയേറ്റ് ജീവൻ നഷ്ടപ്പെടുന്നവരുടെ നാട് കൂടിയാണ് നമ്മുടേത്. അത്തരം ദുരന്തങ്ങൾ ഉണ്ടാക്കുമ്പോൾ മാത്രം കർശന നടപടിയെന്ന് പറയാതെ ഭക്ഷണത്തിൽ വിഷം കലർത്തുന്നവരെ ഇല്ലായ്മ ചെയ്യുകയാണ് ആർജവമുള്ള സർക്കാർ ചെയ്യേണ്ടത്. തിരുവനന്തപുരത്തുനിന്ന് ജയൻ കല്ലുമലയ്ക്കൊപ്പം CG Arun Singh, Manorama news.